ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ആനയെഴുന്നള്ളിപ്പ് നിയന്ത്രിച്ചുള്ള ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. ചട്ടങ്ങൾ പാലിച്ച് ആനകളെ എഴുന്നള്ളിക്കാമെന്ന് സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്ത് ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ.
ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലെ നിയമങ്ങൾ പാലിച്ചല്ലെന്നും ജസ്റ്റിസുമാരായ B V Nagarathna, N K Singh എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കി. ആന എഴുന്നള്ളിപ്പ് നിയന്ത്രണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ദേവസ്വങ്ങൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഉത്തരവ്. തൃശൂർ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളാണ് നിയന്ത്രണങ്ങൾ റദ്ദാക്കണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഉത്സവ പൂരപ്രേമികൾക്കും സംഘാടകർക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഏറെ സന്തോഷം നൽകുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായതെന്നും പിന്നിൽ പ്രവർത്തിച്ചവരെ എല്ലാവരെയും നന്ദി അറിയിക്കുന്നതായും ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ പറഞ്ഞു.
ഇങ്ങനെയൊരു വിധി സമ്പാദിക്കുന്നതിനായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സംഘാടകർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കുമുള്ള നന്ദി ഏറ്റവും അവസാനമാണ് നന്ദി പറയേണ്ടത്. പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും ആദ്യമായി അവർക്കുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കേട്ടുകൊണ്ട് മാത്രമേ, അവരുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ട് മാത്രമേ ഇനി ഈ കേസ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായി സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ രണ്ടായിരത്തി പ പന്ത്രണ്ടിലെ ആന പരിപാലന ചട്ടം പാലിച്ചുകൊണ്ട് എഴുന്നള്ളിപ്പ് നടത്താമെന്നുകൂടി സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയുടെ അപ്രായോഗികതകളെക്കുറിച്ച് വളരെ വ്യക്തമായി നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ആനകൾ തമ്മിലുള്ള അകലം എങ്ങനെ തീരുമാനിച്ചു എന്നുള്ളതും ഇങ്ങനെയുള്ള ഒരു ചട്ടനിർമ്മാണത്തിന് ഹൈക്കോടതിക്ക് എന്താണ് അധികാരമെന്നുള്ളതും കാലത്ത് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെയാണ് കേരളത്തിലെ ഉത്സവങ്ങൾ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ സമയത്ത് എന്തുകൊണ്ട് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തി എന്നുള്ളതും മൃഗസ്നേഹികൾ ഉന്നയിച്ച കേരളത്തിലെ ചൂടിൻ്റെ ഒരു അവസരത്തിനെ കുറിച്ച് സുപ്രീം കോടതിയുടെ പരാമർശമുണ്ടായത് കേരളം ഹിമാലയമല്ല, കുറച്ചൊക്കെ ചൂടുണ്ടാവുന്ന ഒരു സംസ്ഥാനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നുകൂടി പ്രതിപാദിക്കുകയുണ്ടായി. തികച്ചും ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും അതിൽ ഉണ്ടാകുന്ന ഏത് അനിഷ്ട സംഭവങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളും ഉത്സവാഘോഷ കമ്മിറ്റിക്കാർക്കും ദേവസ്വങ്ങൾക്കും ബാധകമാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ സ്വാഗതാർഹമായി അത് ഏറ്റെടുക്കാൻ ഞങ്ങൾ ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ തയ്യാറാണെന്നുള്ള ഇതുകൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഹൈക്കോടതി വിധിയിലെ അപ്രായോഗികതയെക്കുറിച്ച് വളരെ വ്യക്തമായ നിരീക്ഷണമാണ് സുപ്രീം കോടതി നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. V C V news, Vadakkanchery.